പൊന്നാനിയിലെ കടലാക്രമണ മേഖലയിൽ കടൽ ഭിത്തി നിർമ്മിക്കാൻ ടെട്രോപോഡില്ല. എന്നാൽ പുലിമൂട്ട് നിർമ്മാണത്തിന് ടെട്രോപോഡ് തയ്യാറാകുന്നുമുണ്ട്. പൊന്നാനി ഹാർബറിനോട് ചേർന്നുള്ള പുലിമൂട്ടിന് വേണ്ടിയാണ് ടെട്രാപോഡുകൾ എത്തിച്ചിരിക്കുന്നത്. 16 കോടി രൂപ ചെലവഴിച്ച് പുലിമൂട്ട് പുനർനിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ വിവാദമായിരിക്കുന്ന ട്രിപ്സ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് പുലിമൂട്ട് നിർമ്മാണത്തിനുള്ള കരിങ്കല്ലിന്റെയും ടെട്രാപോഡിന്റെയും തൂക്കം അളക്കുന്നത്. തൂക്കത്തിൽ തട്ടിപ്പ് നടത്താൻ കഴിയുന്നുണ്ടെന്നും കരിങ്കല്ലുമായി വരുന്ന ലോറികളുടെ എണ്ണത്തിൽ തിരുത്തൽ വരുത്താൻ കഴിയുന്നത് വൻ അഴിമതിയാണെന്നും ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയിൽ വിജിലൻസ് അന്വേഷണം നിലനിൽക്കുകയാണ്. സോഫ്റ്റ്വെയർ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്ത മുൻ ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെ നാല് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. കോടികൾ ചെലവഴിച്ചുള്ള പുലിമൂട്ട് നിർമ്മാണം സുതാര്യമാക്കുന്നതിനുള്ള കർശന പരിശോധനകൾ വേണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. ജില്ലയിൽ കടലാക്രമണ ഭീഷണി നേരിടുന്ന മേഖലകളിൽ ടെട്രാപോഡ് ഉപയോഗിച്ചുള്ള ഭിത്തികൾ നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ഈ ആവശ്യം കൂടി പരിഗണിച്ചാണ് ടെട്രാപോഡിന്റെ പരീക്ഷണം പൊന്നാനിയിൽ തുടങ്ങിയിരിക്കുന്നത്. ഹാർബർ പ്രദേശം ആഴം കൂട്ടുന്നതിനായി ഡ്രഡ്ജിംഗ് തുടങ്ങിയിരുന്നുവെങ്കിലും ഇതുവരെയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. 6 കോടി രൂപയാണ് ഡ്രഡ്ജിങ്ങിനായി അനുവദിച്ചിരുന്നത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited. Your travel mate.